ഹൃദ്രോഗത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകമെമ്പാടുമുള്ള കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പതിനെട്ട് ദശലക്ഷത്തിലേറെ ലക്ഷത്തിലേറെ ജീവനുകൾ ഓരോ വർഷവും അപഹരിക്കപ്പെടുന്നുണ്ട് ഇതിൽ ഒരു എൺപത് ശതമാനത്തിലേറെ നമുക്ക് തടയാനാകും എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യം ഹൃദയ സംരക്ഷണത്തെ കുറിച്ച് നമുക്ക് ഹൃദയ സംരക്ഷണത്തിന് എന്തായി ചെയ്യാൻ പറ്റും എന്ന് നോക്കാം ഉള്ളവർ അത് ഉപേക്ഷിക്കുക നല്ലൊരു ആരോഗ്യകരമായ ജീവിതശൈലി അതും നമുക്ക് ഇന്ന് എന്നുദ്ദേശിക്കുവാണെങ്കില് ആരോഗ്യകരമായ ഒരു ഭക്ഷണ രീതി അതിൽ പച്ചക്കറിയും പഴങ്ങളും ധാരാളമായി ഉൾപ്പെടുത്തുക വൈറ്റ് പോയിസൺ എന്ന് പറയുന്ന പഞ്ചസാര ഉപ്പ് എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക നാരുകൾ അടങ്ങിയ പച്ചക്കറി പഴങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക ജങ്ക് ഫുഡ് വെറുത്തത് പൊരിച്ചത് മുതലായ ഭക്ഷണങ്ങളുടെ ഉപയോഗം കഴിയുന്നതും ഒഴിവാക്കുക ഇതാണ് ഒരു ആരോഗ്യകരമായ ഭക്ഷണ രീതി നിങ്ങൾക്ക് എവർക്കും അറിയാം പിന്നെ വ്യായാമത്തിന്റെ കാര്യം ഒരു പതിവായി മുടങ്ങാതെ വ്യായാമം ഒന്ന് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മുപ്പത് നാപ്പത് മിനിറ്റോളം ഒരു ദിവസം ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നമ്മൾ ശീലിക്കുകയാണെങ്കിൽ അത് നല്ല ഉപകാരപ്രദമായിരിക്കും അഥവാ നിങ്ങൾക്ക് പ്രമേഹം രക്തസമ്മർദ്ദം അമിതമായ രക്തത്തിലെ കൊഴുപ്പിന്റെ അളവ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ ഉപയോഗിക്കുകയും നല്ലൊരു ഭക്ഷണക്രമവും വ്യായാമവും മൂലം അതും തടയാനാകും ഈ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തിലേറെ നിങ്ങൾക്ക് ഈ ഹൃദയോഗം തടയാനാണോ ഫെഡറേഷൻ പ്രവർത്തനത്തിൽ നിർദ്ദേശം അഥവാ നിങ്ങൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയാണെങ്കിൽ അത് പെട്ടെന്നുള്ള ഒരു കടുത്ത നെഞ്ചുവേദന ആണെങ്കിൽ ഒരു അടുത്തുള്ള ഐ സി യു ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ പോവുക ഒരു ഇ സി സി വ്യതിയാനങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അടിയന്തരമായി അഞ്ചിപ്ലാസ്റ്റി ആവശ്യം വന്നേക്കാം അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ടെസ്റ്റ് ഇക്കൊക്കെ അണിക അഞ്ചിഗ്രാം മുതലായ ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് രോഗനിർണയം നടത്താനാകും അഥവാ നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിലും ഭയപ്പെടേണ്ട നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ പിന്നെ മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ ചിലർക്ക് ആൻജിയോപ്ലാസ്റ്റിയോ ബൈബാ സർജറിയോ ആവശ്യം വന്നേക്കാം ഇപ്പോൾ ഇതിന്റെ ചികിത്സ സർവ്വസാധാരണമായി എല്ലായിടത്തും ലഭ്യമാണ് കേരളത്തിലാണെങ്കിൽ ഇത് വളരെ ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇത് ലഭ്യമാണ് പിന്നെ ഇപ്പോഴാണെങ്കിൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അതൊക്കെ പുരോഗമിക്കുന്ന അനുസരിച്ച് നമ്മുടെ ഹെൽത്ത് സയൻസിലും ഇതെല്ലാം ആക്ച്വലി ഇതിന്റെയൊക്കെ എല്ലാം പ്രകടനങ്ങളും അതിന്റെ ആക്ടിവിറ്റീസും എല്ലാം ഉള്ളത് കൊണ്ട് അതിൽ നൂതനമായ പല ചികിത്സാരീതികളും ലഭ്യമാണ് ആൻഡിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും കൂടാതെ ശസ്ത്രക്രിയയും കൂടാതെ തന്നെ വാരുമ ചികിത്സാ രീതി അതായത് ടാബി എന്ന് പറയുന്നത് അതായത് മുറിവില്ലാതെ തന്നെ ചെയ്യുന്നത് ലീസ് മേക്കർ മുതല മുതലായ ചികിത്സകൾ ഇപ്പോൾ ലഭ്യമാണ് എന്നിരുന്നാലും ഹൃദയ സംരക്ഷണം തന്നെയാണ് ഹൃദ്രോഗത്തിന് ചികിത്സിക്കുന്നതിനേക്കാൾ ഉചിതവും ഉത്തമവും എല്ലാവരും അതായത് ഹെൽത്തി സ്റ്റേ ആക്റ്റീവ് എന്നാണ് പറയുന്നത് അതായത് നല്ലൊരു ആരോഗ്യ രീതി നിങ്ങൾ ഭക്ഷണശൈലി മൂലവും വ്യായാമം മൂലവും ഉപേക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഹൃദ്രോഗം തടയാനായി